Hello friends, welcome to TECHNOWDAYS. ഇന്ന് 16-ാം തീയതി ഏപ്രിൽ, സമയം വെളുപ്പിന് 2:10. മെട്രോളജി വകുപ്പ് പറഞ്ഞത് പ്രകാരം 16, 17 തീയതികളിൽ അതിശക്തമായ മഴയുണ്ടാകും, ലൈറ്റനിങ്, തണ്ടർസ്റ്റോം മുതലായവ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നു. സൗദിയ, ഖത്തർ ഭാഗങ്ങളിൽ രൂപം കൊണ്ട ലോ എയർ പ്രഷർ സിസ്റ്റം UAEയുടെ ഭാഗത്തേക്ക് എത്തിയിട്ടുള്ള മഴയാണിത്. ഇത് ഒരു സൂപ്പർ സെൽ പ്രതിഭാസമാണ്. നാച്ചുറൽ മഴ എന്ന് തന്നെ പറയാം. പ്രത്യേകമായിട്ട് രൂപം കൊണ്ട ഒരു അറ്റ്മോസ്ഫിയറാണിത്. കഴിഞ്ഞ തവണത്തെ മഴ 20 മില്ലി ആയിരുന്നെങ്കിൽ ഇത്തവണ മഴ പ്രവചിച്ചിരിക്കുന്നത് 50 to 150 milli മഴയായിരിക്കും എന്നതിനാൽ ജനങ്ങളെല്ലാം ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുണ്ട്. ഗവൺമെൻറ്, പ്രൈവറ്റ് സെക്ടറുകൾക്ക് വർക്ക് ഫ്രം ഹോം ചെയ്യാൻ കഴിയുന്നവർക്ക് ആ രീതിയിലുള്ള ഫെസിലിറ്റീസ് അനുവദിച്ചിട്ടുണ്ട്. UAE ഇതുവരെ കാണാത്ത തരത്തിലുള്ള മഴയായിരിക്കും എന്നാണ് പ്രവചനം. ഇത് ഒരു ആർട്ടിഫിഷ്യൽ മഴയല്ല. ഇന്ന് ഞാൻ അവധിയാണ്. എങ്കിൽ കൂടി കോൺകോഡ് പാസഞ്ചേഴ്സിൻ്റെ ട്രാൻസ്പോർട്ടുമായിട്ട് ആഫ്റ്റർനൂൺ ഷിഫ്റ്റിൽ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. രാവിലെ 10 മണിക്ക് കാണുന്ന ഒരു മഴയുടെ അവസ്ഥയാണിത്. ആഫ്റ്റർനൂൺ 2:15-ൽ നിന്നും പുറപ്പെട്ടു. റോഡ് പൊതുവിൽ വിജനമായിരുന്നു.
കണ്ടോ?
വെള്ളമൊഴിക്കുള്ളൂ, വെള്ളക്കെട്ട്
പോലീസാണ് കിട്ടിയേക്കുന്നത്.
പോലീസായിരിക്കുള്ളൂ. വാട്ടർ പോണ്ട്സുള്ള ഭാഗങ്ങളിലെ പല ഭാഗങ്ങളും പോലീസ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ യാത്ര വെല്ലിനകത്താണ്. കോൺകോഡ് ട്രാൻസ്പോർട്ടിലാണ് ഞാനിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാർജയിലെ പല മേഖലകളും ഇപ്പോൾ തന്നെ വെള്ളത്തിലായി കഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ ദുബായിൽ പോകുന്നത് പാവൂർ വഴിയാണ്. അവിടെ പൊതുവിൽ വെള്ളക്കെട്ട് കുറവുള്ള സ്ഥലമാണ്.
വെള്ളമില്ല. തിരിച്ചുള്ള റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അൻസാർ മാള് തൊട്ട് അങ്ങോട്ട് വെള്ളമാണ്. പക്ഷെ അൽത്താവണില്ല. ഞാനിപ്പോ അൽത്താവൻ വഴിയാ പോയെ. അൽത്താവൻ വെള്ളമില്ല. പക്ഷെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ അബുഷകര, അൽക്കാസ്മിയ അങ്ങനെ സ്ഥലങ്ങളില്ലേ, അതിനുള്വശമൊക്കെ വെള്ളമാണ്. ഇതിപ്പോ ആ ഞാൻ കണ്ടു.
മണ്ണിടി വേണമെങ്കിൽ.
മണ്ണിടിഞ്ഞ്. ഓ,
ദുബായ് ടു ഷാർജ ഇപ്പോൾ തന്നെ ബിസിയായി കഴിഞ്ഞിരിക്കുന്നു. ആ ഭാഗം ഒരുപാട് വെള്ളം കെട്ടി. സർവീസ് റോഡുകൾ പൂർണ്ണമായും വെള്ളം കെട്ടി.
ഞാൻ നിങ്ങളെ മറ്റേ സാധനം സ്റ്റാറ്റസ് ഇട്ടേ.
ഏത്?
നിങ്ങൾ രാവിലെ അയച്ചത്, രാവിലെ 2:40-ന്റെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഹലോ, ആ വരുന്നില്ല അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ നിങ്ങളുടെ അവിടെയൊക്കെ ഫുള്ള് വെള്ളം കേട്ടോ. അൻസാർമാരെ കുറെ. ആയിക്കോട്ടെ. ആ ഓക്കെ ഓക്കെ.
മഴ ശക്തി പ്രാപിച്ചു വരികയാണ്. സമയം ഇപ്പോൾ 2:42.
ഹലോ, ഓക്കെ. ആ അതെനിക്കറിയാം. ആ മറ്റുള്ളവരോ? അൽവാദ വഴി വണ്ടി പോവല്ല, അൽവാദ ഫുൾ വെള്ളത്തിലാ. ഹലോ, ഞാൻ അങ്ങോട്ട് വിളിക്കാം, ഞാൻ ആളിറങ്ങിയിട്ട് വിളിക്കാം. പക്ഷെ വണ്ടി പോകത്തില്ല, റോഡ് കണ്ടില്ലേ, ഫുള്ള് ബ്ലോക്ക് ചെയ്തോണ്ടിരിക്കുക. ഇപ്പൊ സൂര്യയുടെ അടുത്ത് തന്നെ പോകാൻ നമുക്ക് പോലീസ് വഴി അടച്ചേക്കുക, കണ്ടില്ല?
ഓക്കെ.
അവിടെ എല്ലാം വണ്ടികൾ വെള്ളത്തിൽ നിന്ന് തുടങ്ങി.
തന്നെ ഞാൻ നിന്ന് തുടങ്ങി തന്നെ തന്നെ. ഞാൻ എന്താണെന്ന് നോക്കാം, കണ്ടറിയാൻ കോച്ച്.
അതെ, ഓക്കെ. പോലീസ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് റോഡ് ക്ലോസ് ചെയ്യും, വണ്ടി കടത്തി വിടത്തില്ല. പിന്നെ ഭയങ്കര വെള്ളം, അത് അപ്പുറത്തൊക്കെ ഭയങ്കര വെള്ളം, ഒരു രക്ഷയില്ല. നമ്മുടെ ബസ്സാ വരുന്നത് അടുത്തത്. കുടിക്കാം.
2:50-ഓടെ മഴ പൂർവാധികം ശക്തി പ്രാപിച്ചു.
ഹലോ, ആ
പൊടുന്നനെ തന്നെ അന്തരീക്ഷം വളരെയധികം മാറി. ഇത് ക്യാമറ ഫിൽറ്റർ അല്ല, ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ രൂപം.
ഈ വണ്ടി എന്താ?
ഒരു യെല്ലോയിഷ് കളറാണ് കാണുന്നത്.
ഈ വണ്ടി ഞാൻ പോയി നോക്കി.
ഇതുപോലൊരു മഴ ദുബായിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ലല്ലോ.
തുള്ളിക്കൊരു മഴയാണ്, മഴയാണ്
ഈ വണ്ടി ഓർഡർ ഉണ്ടോ? ആ, എന്താ? ഓക്കെ. ആ,
ഈ ഇപ്പം 4 മണിക്ക് പോകാൻ പറ്റത്തില്ല അല്ലേ?
പറ്റത്തില്ല പറ്റത്തില്ല.
എന്റെ ദൈവമേ. ഓക്കെ ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. ആ.
ഞാനിപ്പോ ഗിസൈസ് ആയാലും വന്ന് അവിടെ റോഡ് മൊത്തം ക്ലോസ് ആയി. ഇപ്പൊ ദുബായിൽ ഷാർജ ഇവിടെ ദുബായിലുള്ള മെയിൻ റോഡുകളെല്ലാം വെള്ളത്തിൽ മുങ്ങിയിട്ടാണ് ഉള്ളത്.
ആ.
നമ്മൾ എങ്ങനെ വരും എന്നുള്ളത് അന്ന് കുറച്ചുകൂടി കഴിഞ്ഞാൽ അറിയാൻ പറ്റും റോഡിന്റെ അവസ്ഥ. ഈ മഴ തോരുന്നില്ല, മഴ പെയ്തോണ്ടിരിക്കുമല്ലേ.
മുങ്ങി
ആ, അതെ അതെ, ഇവിടെയും നല്ല ഇരുട്ട് കെട്ടിയ മഴയാ.
ആ, പിന്നെ അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് സ്റ്റാഫ് വിളിച്ചായിരുന്നു, നൈറ്റ് സ്റ്റാഫിനെ കൊണ്ട് വരുമോന്ന് ചോദിച്ചോണ്ട്.
ആ.
ഞാൻ പറഞ്ഞ എങ്ങനെയാണെന്ന് അറിയത്തില്ല, റോഡ് മൊത്തം വെള്ളം കാരണം നമുക്ക് വേറെ എടുക്കാൻ പറ്റത്തില്ല, അതാണ് അവസ്ഥ ആൾക്കാർക്ക്.
ഒന്നും അറിയില്ല.
എട്ടുമല്ലുവിനെ.
അവിടെ ഹോസ്പിറ്റലിൽ സീലിംഗ് ഒക്കെ ഇടിഞ്ഞു വേണമെന്ന് ജലീലല്ലേ.
എവിടാ? ആ,
ഹലോ, ആ എടാ, ലത്തീഫൊന്നും ജലീലോട്ട് പോകാൻ പറ്റത്തില്ല, ഇവിടെ ഫുൾ വെള്ളത്തിലാ ചുറ്റും. ഇല്ല, എല്ലാ വഴിയും ലത്തീഫയുടെ ഫ്രണ്ടിൽ കൂടെ പോകാൻ പറ്റത്തില്ല. You just send message now. I am in driving. There is too much water. Okay. Oh, മെസ്സേജും വിളിയും കാരണം.
ഹലോ, ആ എന്റെ സിസ്റ്റർ ഒരു ഐഡിയ ഇല്ല. ഇവിടെ ലത്തീഫ ഇവിടെ തന്നെ ഓൾറെഡി വെള്ളത്തിലാണ്. ഞങ്ങൾ ലത്തീഫ കിടക്കാൻ വിളിക്കാൻ സിസ്റ്റർ. ലത്തീഫിന്ന് പോലും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ആ ഒരു രക്ഷയില്ല, ഭയങ്കര അവസ്ഥയാണ് ഉള്ളത്. ഞാൻ വിളിക്കാതെ. ഓക്കെ,
ലത്തീഫ ഹോസ്പിറ്റലിൽ നിന്നും ജലീല ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള വഴികളൊന്നും കാണുന്നില്ല. ഫുൾ ഫ്ലഡായി കഴിഞ്ഞു.
അതിനുള്ളിൽ കൂടെ വെള്ളം പോയിക്കോളും. അത് അവിടെ വേസ്റ്റ് തടയാതിരിക്കാൻ ഹോളുണ്ടെന്ന് അതിനൊക്കെ. ഇതുണ്ടല്ലേ?
അതിനിടയ്ക്ക് നമ്മൾ ഊട്ടി വെച്ച് പോലെ മഴ ചെടിക്ക് വെള്ളം ഒഴിച്ചു വിടുന്നു പോയി.
ആരാ എടുത്തോ നമുക്ക് അതിനെ സെക്രട്ടറി എന്ന് പറ.
ചെടിക്ക് വെള്ളം വിടുന്ന കണ്ടോ ഇങ്ങനെ?
ഹലോ, അതിന്റെ ഉള്ളിൽ കൂടെ അൻസാർമാരുടെ പുറകിലൊക്കെ വെള്ളമാ ഫുള്ള്.
അല്ല, അപ്പുറത്തൂടെ പോയിക്കൂടെ?
ആ
റൗണ്ട് ബോട്ട് വഴി പോയിക്കൂടെ? റൗണ്ട് ബോട്ട്
അവിടെ സാറസാന്റെ മുൻവശം വെള്ളം ആയിരിക്കില്ലേ?
കൊള്ളാവോ?
ആ ഇവിടെ ഈ മഴയും വെള്ളം പേര് പിന്നെ വെള്ളമാവേണ്ട. സാറസാന്റെ അവിടെ റൈറ്റ് പോലും ചെയ്യാൻ പറ്റത്തില്ല.
എന്താ ചെയ്യാ പറഞ്ഞു.
തിരിച്ച് ഷാർജയ്ക്ക് പോകാനുള്ള വഴികൾ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. അൽവാഹദ ഭാഗം പൂർണ്ണമായി തന്നെ വെള്ളത്തിലായി കഴിഞ്ഞു. ഇനിയുള്ള ഏക മാർഗം താവും ഭാഗമാണ്. ഗാർഹൂദ് ബ്രിഡ്ജ് കഴിഞ്ഞ ഭാഗം തന്നെ ബ്ലോക്ക്ഡായി വെള്ളക്കെട്ടാണ് കാരണം. പിന്നീട് ഞങ്ങൾ കാർഗോ വില്ലേജ് വഴിയാണ് എടുത്തത്.
അവിടെ വെള്ളം എന്നാന്ന് അറിയത്തില്ലല്ലോ.
ടൊയോട്ട കോസ്റ്റർ വലിയ വാഹനമായതിൻ്റെ പേരിൽ ചെറിയ വാഹനങ്ങളുള്ള പ്രശ്നങ്ങളൊന്നും ഇതിനുണ്ടാവുകയില്ല. എങ്കിൽ കൂടി ഒരുപാട് ബുദ്ധിമുട്ടി. അവസാന സമയം ഈ വാഹനത്തിനകത്തും വെള്ളം കയറി.
ഗ്ലാസ് അടക്കണേ, ഗ്ലാസ് അടക്കണേ, ഗ്ലാസ് അടക്കണേ, വെള്ളം കയറും വണ്ടി. സിസ്റ്റർ ഗ്ലാസ് അടക്കി വണ്ടി അടുത്ത കയറും, വെള്ളം അകത്തോടെ അടിച്ചു കയറും.
വളരെ റിസ്ക്കി ആയിട്ടുള്ള യാത്രയായിരുന്നു ഇത്. ദുബായ് ഷാർജ ഇതുവരെ കാണാത്ത തരത്തിലുള്ള മഴയാണ് ഇന്ന് പെയ്ത മഴ.
സോണിസ് രക്ഷയില്ല കേട്ടോ. വണ്ടി വന്നാൽ നമുക്ക് ഓഫീസിലെത്താൻ പറ്റിയില്ല. റോഡ് ഫുൾ വെള്ളമാണ്.
ഷാർജ ടു ദുബായ് എയർപോർട്ട് ഭാഗത്തുള്ള റോഡ് വെള്ളക്കെട്ടിൽ മുങ്ങിപ്പോയി. എയർപോർട്ട് റോഡിനടുത്തുള്ള റോഡിലെ ദൃശ്യമാണിത്. വാഹനം പോകാനാവാതെ റിട്ടേണായി കിടക്കുന്ന സീനാണ് ഈ കാണുന്നത്. ഇതൊരു വൺ വേ റൂട്ടാണ്. ഷാർജയിൽ എത്തിയതോടുകൂടി പൂർണ്ണമായി തന്നെ റോഡ് കംപ്ലീറ്റ് വെള്ളത്തിലായി. പല വാഹനങ്ങളും വെള്ളത്തിൽ തന്നെ കിടക്കുന്നത് ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചു. ഞങ്ങളുടെ കോസ്റ്ററിലും വെള്ളം കയറി. വളരെ റിസ്ക് ആയിട്ടുള്ളൊരു യാത്രയായിരുന്നു പിന്നീടുള്ളത്. ഞങ്ങൾ താമസിക്കുന്ന പ്രദേശം കുറച്ച് പൊക്കമുള്ള പ്രദേശങ്ങളാണെങ്കിൽ കൂടി വളരെയധികം വെള്ളക്കെട്ടായിരുന്നു. വളരെയധികം ബുദ്ധിമുട്ടി അവിടെ എത്താനുമായിട്ട്. ഷാർജ നസ്രിയ ഭാഗത്തുള്ള വെള്ളക്കെട്ടിൻ്റെ കാഴ്ചകളാണിത്. ഒരു മഴ പെയ്യുമ്പോൾ പോലും ഇത്രയധികം വെള്ളക്കെട്ട് ഇവിടെ അനുഭവപ്പെടാറില്ല. ഇത് ഇപ്പോൾ പുഴയായി മാറിയിരിക്കുകയാണ്. ഇത് ഞാൻ താമസിക്കുന്ന ഭാഗത്തുള്ള റോഡിലെ കാഴ്ചയാണ്. ഫുള്ളി ഫ്ലഡായി കഴിഞ്ഞു. ലുലു ബുത്തീനയുടെ ഭാഗത്തുള്ള റോഡാണ് ഈ കാണുന്നത്. മുട്ടോളം വെള്ളമാണ് ഇവിടെ ഉണ്ടായത്. ബുത്തീന ലുലുവിൽ വെള്ളം കയറിയത് മൂലം അവിടെ അടച്ചിട്ടിരിക്കുകയാണ്. Take care, stay safe, bye. Lulu close ആണ്.